നമുക്ക് ജീവിതത്തിൽ അത്യാവശ്യമായി വേണ്ട ഒരു വിറ്റാമിനെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് വിറ്റാമിൻ ബി ട്വൽവ് വേണം, അതുപോലെ തന്നെ നമുക്ക് വിറ്റാമിൻ സി വേണം എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് വേണ്ട അത്യാവശ്യമായ ഒരു വിറ്റാമിനാണ് vitamin G, vitamin gratitude. Gratitude എന്ന് പറഞ്ഞാൽ എന്താണ്? നന്ദി, കൃതജ്ഞത. കൃതജ്ഞത അഥവാ നന്ദി എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ നന്ദി നമ്മൾ ജീവിതത്തിൽ പകർത്തിയാൽ എന്താണ് ഗുണം? നോക്കൂ, ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾക്കുള്ള ഒരു പ്രയാസം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നേരിടുന്ന പ്രശ്നം സ്ട്രെസ്സാണ്. സ്ട്രെസ്, സമ്മർദ്ദം. ഈ സ്ട്രെസ് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് അവിടെ ഇരിക്കട്ടെ. സ്ട്രെസ് കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? സ്ട്രെസ് കൊണ്ടാണ് നമുക്ക് ഇൻഫ്ലമേഷൻസ് ഉണ്ടാവുന്നത്. നമ്മളെ ശരീരത്തിൽ പല നീർക്കെട്ടുകൾ, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ, ഇതൊക്കെ നമുക്ക് സ്ട്രെസ് കൊണ്ടുണ്ടാവും. ഈ സ്ട്രെസ് ഇല്ലാതാകാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? സ്ട്രെസ് ഇല്ലാതാകാൻ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് നന്ദി പ്രകാശിപ്പിക്കുക അല്ലെങ്കിൽ എക്സ്പ്രസ് ഗ്രാറ്റിറ്റ്യൂഡ് എന്നതാണ്. That is what vitamin G. എന്താണ് നമ്മുടെ വിറ്റാമിൻ ജി? അതെങ്ങനെയാണ് നമ്മൾ ആളുകളുടെ മുമ്പിൽ കൊടുക്കേണ്ടത്? അവർക്ക് എങ്ങനെയാണത് കൊടുക്കുക? വിറ്റാമിൻ ജി എങ്ങനെയാണ് കുത്തിവെക്കുക? ഇത് കുത്തിവെക്കൊന്നും വേണ്ട, വളരെ സിമ്പിളാ. എന്താ സിമ്പിളായിട്ടുള്ള കാര്യം എന്നറിയോ? നമ്മളെ ജീവിതത്തിൽ നേടിയ നേട്ടങ്ങളെക്കുറിച്ച് നമ്മൾക്ക് വാചാലരാവാറുണ്ട്. എന്നാൽ നമ്മൾ ആ നേട്ടത്തിലേക്ക് എത്തിയതിന് നമുക്ക് ഒരുപാട് സഹായികൾ ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ മാത്രമായിട്ട് വളർന്ന് വികസിക്കൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പണ്ടുള്ള ഋഷിമാര് പറയും, മന്ത്രദീക്ഷയൊക്കെ കൊടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് പറയുന്ന ഒരു പ്രതിജ്ഞാ വാചകമുണ്ട്. അതെന്താണെന്ന് വെച്ചാല്, ഞാൻ ഈ വ്രതത്തിലേക്ക് ചരിക്കുമ്പോൾ ഞാൻ വ്രതത്തിൽ ഏറ്റവും കൂടുതൽ മാതൃകയാക്കുന്നത് സൂര്യനെയാണ്. ഞാൻ വ്രതത്തിൽ ചന്ദ്രനെ മാതൃകയാക്കുന്നു. ഞാൻ വ്രതത്തില് വായുവിനെ എൻ്റെ ഗുരുവാക്കുന്നു. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ചന്ദ്രൻ, സൂര്യൻ, നക്ഷത്രങ്ങൾ, അതേപോലെ വായു, ഭൂമി, ഇവയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തുന്നുണ്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും അത് ആലോചിക്കാറുണ്ടോ? ഇല്ല. We have no gratitude for that. സത്യത്തില് ഈ ഭൂമി നമ്മുടെ വസുധയാണ്. നമ്മളെ വസിപ്പിക്കുന്നത് ഈ ഭൂമിയാണ്. കലികാലത്ത് ഏറ്റവും നല്ലത് ഭാരതത്തിൽ വന്ന് പിറക്കണം എന്നാണ് പൂന്താനം ജ്ഞാനപ്പാനയിൽ പറഞ്ഞിട്ടുള്ളത്. കലികാലത്ത് ഒരു പുല്ലായിട്ടെങ്കിലും ഈ ഭാരതത്തില്, ഈ ഭാരതഭൂമിയിൽ ഒന്ന് ജനിച്ചാൽ മതി എന്ന് പറയാൻ കാരണമുണ്ട്. കാരണം ഭാരതഭൂമിയുടെ ആധ്യാത്മിക പ്രസരണി, ആധ്യാത്മിക തേജസ് അത്ര കണ്ട് പ്രബലമാണ് എന്നതുകൊണ്ടാണ്. ഈ ഭൂമിയോട് നമുക്ക് എത്രമാത്രം നന്ദിയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ നേട്ടങ്ങളൊക്കെ നേടി, സംഗതി ശരിയാണ്. വലിയ വലിയ നേട്ടങ്ങളില്ലെങ്കിലും ചെറിയ നേട്ടങ്ങൾ നേടിയവരുണ്ടാവും. ഇനിയിപ്പോ നേട്ടങ്ങളൊന്നും നേടാത്തവരും ഉണ്ടാവും. ഇവ എല്ലാവരും നേരിടുന്ന പ്രശ്നമാണ്. നേട്ടങ്ങൾ നേടാത്തവരെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ് അവർക്ക് നേട്ടങ്ങൾ ഇല്ലാത്തത്? നേട്ടങ്ങൾ നേടിയവരെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടങ്ങളിലേക്ക് അവരെന്തുകൊണ്ട് എത്തുന്നില്ല? വലിയ നേട്ടങ്ങൾ നേടിയവർക്ക് എന്തുകൊണ്ട് മനസ്സമാധാനമില്ല, സ്ട്രെസ് വരുന്നു? ഇതിൻ്റെ എല്ലാം ഒരു ചെയിനായിട്ടുള്ള ഇഷ്യൂസാണ്. ഈ ചെയിനായിട്ടുള്ള ഇഷ്യൂസിന് കാരണം എന്താണെന്ന് വെച്ചാൽ you are always thankless to many. നമ്മൾ പലപ്പോഴും നന്ദിയില്ലാത്തവർ, നമ്മൾ കൃതജ്ഞത പറയുന്നവരല്ല. Thank you എന്ന് പറയുന്നതല്ല കൃതജ്ഞത എന്ന് പറഞ്ഞാൽ. It's not just verbally saying that thank you. The thank you is not two words, but something which which comes from deep of your heart. നിങ്ങളെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് വരേണ്ട ഒന്നാണത്. നോക്കൂ, നമ്മൾ നിലനിൽക്കുന്നില്ല ഇവിടെ. ഈ ജീവിതത്തിൽ നമ്മൾ നിലനിൽക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രപഞ്ചം നമ്മളോട് കൂടെ ഉണ്ടാവണം. പ്രപഞ്ചം എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിയോ നിങ്ങൾക്ക്? പ്രകർഷേണ പഞ്ചീകരണം നടക്കുന്നത് പഞ്ചഭൂതങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് പ്രപഞ്ചം. എന്താണത്? പഞ്ചഭൂതങ്ങൾ: പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം. പൃഥ്വി എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമി. പൃഥ്വി. അപ്പ് എന്ന് പറഞ്ഞാൽ ജലം. പൃഥ്വ തേജോ, തേജസ് അഗ്നി, വായു വായു, ആകാശം ആകാശം. ഈ അഞ്ചായിട്ട് തിരിയുന്നതാണ് ലോകത്തിലുള്ളതെല്ലാം. അതാണ് ഈ പ്രപഞ്ചം എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ. ഈ പ്രപഞ്ചത്തിൽ, ഈ കാണുന്ന പ്രപഞ്ചത്തിലെല്ലാം അഞ്ചായി തിരിഞ്ഞു പോകും. എൻ്റെ ശരീരവും അഞ്ചായി തിരിഞ്ഞു പോകും. അപ്പൊ ഇങ്ങനെയുള്ള ഈ പ്രപഞ്ചത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മെ പോഷിപ്പിക്കുന്ന അനേകം ഘടകങ്ങളില്ലേ?